ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുളം ക്ലീനിങ് കേട്ടോ. ഇതാ ഈ കാണുന്ന കുളം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാനുള്ളത്. ഹുസൈൻ ഭായി അതാ ഇറങ്ങി കോണിയൊക്കെ വെച്ച് എത്രത്തോളം ആഴം കാര്യങ്ങളുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് അവിടെ. പിന്നെ ഇത് മൊത്തം ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഇതിന്റെ സൈഡിലെ പടവും കാര്യങ്ങളൊക്കെ, അതാ ഈ സ്റ്റെപ്പും കാര്യങ്ങളും മൊത്തം ഇത് പോയിൻറ്റിങ് കരിങ്കല്ലിന്റെ കെട്ട് കഴിഞ്ഞിട്ട് പോയിൻറ്റിങ്ങും കാര്യങ്ങളും തേപ്പ് മുകളിലെ പടവും ഇതൊക്കെ തേപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു വർക്കാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യം വെള്ളം അടിച്ച് ഒഴിവാക്കണം കേട്ടോ. ഇതിലതാ പൈപ്പ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. പിന്നെ വെള്ളം അടിച്ച് ഒഴിവാക്കിയെങ്കിലേ നമുക്ക് അതിൽ എത്രത്തോളം മണ്ണുണ്ടെന്നുള്ളതും ചളിയും വേസ്റ്റൊക്കെ ഉണ്ടെന്നുള്ളതും അറിയാൻ കഴിയുള്ളൂ കേട്ടോ. അതിന് മണ്ണ് വലിക്കാനത് നമ്മൾ അഗ്ഗും കാലൊക്കെ കെട്ടുന്നുണ്ട്. ചോട്ടും സിമ്പായി അത് കെട്ടിയതിന് ശേഷം ഇറങ്ങാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താഴെ ഭാഗത്ത് അവിടെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മുകൾ ഭാഗം ക്ലീൻ ചെയ്തിട്ട് അടിയിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. ഇതാണ് ഈ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ, സ്റ്റെപ്പും സൈഡ് ഈ ചെങ്കലിന്റെ ഭാഗം ഉണ്ടല്ലോ, ചെങ്കൽ പാറുള്ള ഭാഗം, ആ ഭാഗങ്ങൾ മൊത്തം ക്ലീൻ ചെയ്ത് അടിയിലേക്ക് വേസ്റ്റ് തട്ടിയിട്ട് നമ്മൾ മണ്ണ് കോരി ഒഴിവാക്കുള്ളൂ കേട്ടോ. അപ്പോൾ മണ്ണ് വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് നിൽക്കണം ആ സമയത്താണ് ഇത് ചെയ്യേണ്ടത്. അവിടെ അങ്ങനെ മൊത്തം ക്ലീൻ ചെയ്യുക. നമുക്ക് ആ കോർണറിലാണ് നമ്മൾ മണ്ണ് വലിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട്. രാകേഷും അജിലും കേട്ടോ ഇവിടെ ആദ്യം തന്നെ ഇറങ്ങിയാണ്ടേ ക്ലീനിങ് തുടങ്ങിയിട്ടുള്ളത്. മുകളിൽ മണ്ണ് വലിക്കാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്ത് കഴിഞ്ഞ ശേഷം അവിടെ നമ്മൾ നിൽക്കാനുള്ളൊരു പാത്തി ഇടണം കേട്ടോ. അവിടെ രണ്ടുപേര് കല്ലിന്റെ ഹൈറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു കോർണർ ആയതുകൊണ്ടേ അവിടെ നിന്ന് വലിക്കാൻ പറ്റില്ല, ചുമരുമ്പോൾ തട്ടും. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പാത്തിയൊക്കെ ഇട്ടിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്മേൽ നിന്നാണ്ട് കയറി നമ്മൾ വലിച്ച് മണ്ണ് കയറ്റി കേട്ടോ. ഒരാൾ അതിന്മേൽ നിൽക്കേണ്ടി വരും, ആ സ്റ്റേജിൽ ഒരാൾ കയറിക്കണം. വെള്ളം ഏകദേശം ഇറങ്ങി തുടങ്ങിക്കണു. അപ്പോൾ ആ സമയത്ത് ഇനി ഇറങ്ങിയാണ്ട് ആ അതിലുള്ള വേസ്റ്റുകളൊക്കെ ഒന്ന് വലിച്ച് കയറുമ്പോൾ കയറ്റി വിടണം. അതിന് ഹുസൈൻ ഭായി ഇറങ്ങിയിട്ടുണ്ട്. കുപ്പിച്ചില്ലൊക്കെ ഉണ്ടോ? ഓക്കെ, കൊമ്പും ചുള്ളികളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ. ആണിയാ ഓ കുളമാകുമ്പോയി പല ജാതി സാധനം ഉണ്ടാവും അതിൽ. പലകമ്മ എന്നോ കാലം സെൻറ്ററിങ് അടിച്ചതിന്റെ പലകമ്മുള്ള ആണിയാണ് ആ കാണുന്നത്. അതൊക്കെ കാലുമൺ കയറിയിട്ടുണ്ടെങ്കിലേ ഫുള്ള് സേഫ്റ്റി. നമ്മൾ ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷൂ ഹുസൈൻ ഭായി ഇട്ടിട്ടില്ല. അത് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങണം അങ്ങനത്തെയൊക്കെ സ്ഥലത്താകുമ്പോൾ. കമ്പിമ കൊളുത്തിക്കാണ്ട് അതിലുള്ള ഓരോ കൊമ്പുകളാണ്, മരക്കൊമ്പുകൾ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കമ്പിമലേ കൊളുത്തിയിട്ട് കയറിന് കെട്ടി വലിക്കുക കേട്ടോ. അതൊക്കെ മുകളിൽ കയറ്റിയിട്ട് വേണം കേട്ടോ നമുക്ക് ചളി ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ കോരി ക്ലീൻ ചെയ്ത് പോരാനേ.
സൈഡിൽ പടവും കാര്യങ്ങളും ചെയ്യണതിന് മുമ്പേ ഒരു ഭാഗത്തൂടെ മൊത്തം ചളി വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഭാഗം മൊത്തം ചളി പിടിച്ച് എച്ചിലിട്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം ആദ്യം. ആ ഭാഗം കുറച്ച് പണിയാണ് ക്ലീൻ ചെയ്യാൻ. ചോട്ടു രാകേഷ് കൂപ്പറന്നോ. ചുമര് ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുമര് ക്ലീനിങ് ഇനി അവിടെ ഒരു കുറഞ്ഞ ഭാഗം കൂടെ ഉള്ളൂ. അത് കുറച്ച് പുല്ലുകൾ പറിച്ച് ഒഴിവാക്കാനുള്ളൂ. ഉണങ്ങിയ പുല്ലുകളുണ്ട്, അത് കുറച്ച് ഒഴിവാക്കിയാൽ ചുമര് ക്ലീനിങ് ആണ് കഴിയും. മണ്ണൊക്കെ ഒരുവിധം കോരി ഒഴിവാക്കി കഴിയൽ തുടങ്ങിട്ടോ.
മൂപ്പറില്ല. എവിടാ ഇറക്കി?
മണ്ണ് വെള്ളം വറ്റുന്നതിനനുസരിച്ച് ഇങ്ങനെ നല്ല ഉറവുള്ള കുളം ഉണ്ടതേ. നമ്മൾ വെള്ളം എത്രത്തോളം മോട്ടർ അടിച്ച് ഒഴിവാക്കുന്നു അത്രത്തോളം ഇങ്ങനെ കയറി വരികയാണ്.
നോക്കട്ടെ നോക്കട്ടെ
ബക്കറ്റിൽ മതി, ബക്കറ്റിൽ മതി.
എന്താ ചങ്ങായി ഇവിടെ?
ആ സൈഡിലെത്തോ, ആ സൈഡിലെത്തോ.
അത് റെഡിയാ. പോട്ടെ.
ചളി വാരി ഒഴിവാക്കാനേ നമ്മൾ മണ്ണ് വലിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് വടി കെട്ടിയിട്ട്, കയറുമ്പോൾ വടി കെട്ടിയിട്ട് കപ്പിക്ക് വലിച്ച് കയറ്റാണ്, അല്ലാതെ കയറില്ല.
ആ ഇവിടെ ഇട്ടാ മതി.
നമ്മൾ കിണറിൻ്റെ രൂപത്തിലാണ് ചെയ്യേണ്ടത്. രാവിലെ നോക്കുക. പിന്നെ നാസറാക്കാനാണ് കുറ്റിക്ക് നിർത്തിയിട്ടുള്ളത്. നാസറാക്കാക്കണം വെള്ളം വെള്ളം ഇട്ട് കണ്ടല്ലാതെ പണിക്ക് വരില്ല കേട്ടോ. ആ ജായി കാക്കയാണ്. നമ്മൾ ഇങ്ങനെ ഈ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാളെ നിർത്തിയിട്ട് കയറുമ്പോൾ സാധാ കിണറിന് ചെയ്യേണ്ട രൂപത്തിലാണ് ഈ കുളത്തുനിന്ന് മണ്ണ് വലിക്കുന്നത്. അതായത് ഒരു 10 കോലുള്ള ഒരു കിണറിൽ വർക്ക് ചെയ്യുന്ന രൂപത്തിൽ തന്നെ ചെയ്യണം കേട്ടോ, അല്ലാതെ മണ്ണ് കയറി പോരില്ല. ഇതിപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് കൂടുതലായതുകൊണ്ടേ അവിടുന്ന് കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഏതാണ് കയറ് വലിച്ച് കയറ്റാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പടുവുമ്പോൾ പോയി ആ കോർണർ ആയതുകൊണ്ട് അവിടെ പടുവുമ്പോൾ പോയി മുട്ടും ഇത്.
Today man of the match, jersey number 3, Rahul.
നമ്മളെ വഹാബ് മാഷാട്ടത്. വഹാബ് മാഷാണ് ഈ രണ്ടാമത് ആ കുറച്ചൊരു തടിയുള്ള ആളാ. വലിക്കണ കൂട്ടത്തിൽ ഒരു എല്ലനും ഒരു മല്ലനാണ്.
Promising player.
നമ്മളെ കയറ് വലിച്ച ആൾക്കാർ ഒരു എല്ലനും ഒരു മല്ലനും. അതിൽ ഉറങ്ങ, ഓ ഉറങ്ങ. ആ ലൂസേ ലൂസാക്കി കൊടുക്കേ, ലൂസ് എടുക്കടാ.
Loose അടിക്കടാ പറ.
ഒഴിവുള്ള സമയത്തൊക്കെ നമ്മളെ കൂടെ വർക്കിന് വരേണ്ട ആളാട്ടോ മാഷാണ്. പക്ഷേ നമ്മൾ വെക്കേഷൻ സമയത്തൊക്കെ നമ്മളെ കൂടെ വർക്കിന് വരേണ്ട ആളാണ്. അതൊക്കെ കല്ലുണ്ട്. രാവിലെ പിടിച്ചോ, രാവിലെ പിടിച്ചോ. കല്ലാണ്, കല്ലുണ്ട്, കല്ലും മണ്ണും കൂടിയാണ്. വെയിറ്റ് ഉണ്ടാവും. ആറാംസെ ആറാംസെ ആറാംസെ. പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ മതി.
കല്ലെന്നെ ഉണ്ട് ഒരു 50, കല്ലെന്നെ ഉണ്ടാവും ഒരു 50. വെള്ളത്തിൽ കിടക്കണ കല്ലല്ലേ, ചളി കിടക്കണ കല്ലല്ലേ.
കല്ല് മാറ്റിക്കളാ, കല്ല് ആ തീ കിട്ടാളെ. അതിന് കോരിട്ട മണ്ണാട്ടതേ. ഇതിപ്പോൾ എത്ര ആയിട്ടുള്ളൂ.
കല്ലെത്തുമ്പോ കല്ലാൻ
ഫുള്ള് ഫുള്ള് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എത്രത്തോളം മണ്ണ് ഇതിൽ നിന്ന് കയറ്റിക്കണെന്നുള്ളത്. ഇപ്പം തന്നെ ഏകദേശം 2 ലോഡിൻ്റെ അടുത്തേക്ക് മണ്ണ് ഇവിടെ കയറ്റിയിട്ടുണ്ട്. പോരാത്തിന് കല്ലും കരിങ്കല്ലൊക്കെ ആയിട്ട് വെട്ടല്ലും കരിങ്കല്ലും എല്ലാം ഉണ്ട് ഇതിൽ. ഏകദേശം തീരാറായിക്കണു. ഇനി ഒരു സൈഡ് ഈ ഒരു കോർണറും കൂടെ ഉള്ളൂ. നമ്മൾ ഇറങ്ങി വരുന്ന കോണി വെച്ച ആ സൈഡ് കോർണറും കൂടെ ഉള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാലേ പിന്നെ ഒരു ചെറിയൊരു വെള്ളം അടിച്ചിട്ട് ക്ലീനിങ് കൂടി. പോട്ടെ, ആ ഒരു കോർണറും കൂടെ ഉള്ളൂ കേട്ടോ. ആ കോർണറിൽ കുറച്ച് മണ്ണ് കൂടുതലാണ്. ആ മണ്ണും കൂടെ കയറി കിട്ടണം.
भविष्य में जरूर आऊंगा। बाकी बंगाल भरणല്ല വേണ്ട.
അതിന് കയറി പോരേണ്ട ഓരോ സാധനങ്ങളൊക്കെ ഡബിള് കല്ലൊക്കെ ഇട്ട് കെട്ടിക്കാണ്ട് ചാമ്പി വിടുകയാണേ.
എത്ര ഞങ്ങൾ രണ്ട് കല്ലേ?
നോക്കട്ടാ, നല്ല വെയിറ്റ് ആട്ടോ, നല്ല വെയിറ്റാണ്.
കിട്ടു.
കുളം ക്ലീനിങ് നമ്മൾ ലാസ്റ്റ് ഘട്ടത്തേക്ക് എത്തിക്കണു. കുറച്ച് മണ്ണും കൂടി ഉള്ളു പടഞ്ഞ് വരാൻ. ഇതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി, വെള്ളം കൊണ്ട് അടിച്ച് ക്ലീൻ ചെയ്യുക, ചളികളൊക്കെ മൊത്തം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത വെള്ളം തന്നെ ഉണ്ട്, ടാങ്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുളത്തിലത്തെ വെള്ളം തന്നെ അടിച്ച് ടാങ്കിക്ക് അടിച്ച് വെച്ചിരുന്നു. അതിന് ജസ്റ്റ് ഒരു പൈപ്പിട്ട് താഴ്ഭാഗം ആയതുകൊണ്ട് കുളം കുറച്ച് താഴ്ചയുള്ളതുകൊണ്ട് നല്ല ഫോഴ്സിൽ വരും ചെയ്യും. നമുക്ക് വേറെ പവറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അങ്ങനെ ഇത് മൊത്തം ക്ലീൻ ചെയ്യണം, ഓരോരോ ഭാഗങ്ങളും ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ പോകണം. നമുക്കിത് വർക്ക് തരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ മുതലാളിമാർ പറഞ്ഞ ഒരു കണ്ടീഷനാട്ടത്, മൊത്തം ക്ലീൻ ആവണം എന്നുള്ളത്. അതായത് വെള്ളം ഒലിച്ച സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, ചളിവെള്ളം ഒലിച്ച് കട്ട പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോട്ടത് അടിച്ച് മൊത്തം ക്ലീൻ ചെയ്യണം. ആണെങ്കിൽ ആ മണ്ണുകൾ ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കണതാണ്. ഈ രൂപത്തിൽ ക്ലീൻ ചെയ്യണം. അടിഭാഗം മൊത്തം പാറ ആയതുകൊണ്ട്, കരിങ്കൽ പാറ ആയതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സുഖമാണ്. നിലവിൽ ചാടിയിട്ടുള്ള മണ്ണാണിത്. അയച്ചിൽ മോട്ടറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് ഈ വെള്ളം കൂടി അടിച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ചളി മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ക്ലീൻ ചെയ്തിട്ടുള്ള ഈ ചളി മാത്രമേ ഉള്ളൂ, വേറെ ചളികളൊന്നും അതിലില്ല. മൊത്തം കോരി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കൂടി അടിച്ച് ഒഴിവാക്കിയാലേ അതൊക്കെ ആ സ്റ്റെപ്പിൻ്റെ ഒക്കെ വൃത്തി നോക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം കഴിഞ്ഞു തുടങ്ങി. അയച്ചിൽ കോണി കയറ്റിട്ടോ. സംഗതിയിൽ നമ്മൾ വെള്ളം കുറച്ച് അടിച്ചപ്പത്തിനേ വെള്ളം കുറച്ച് വലിഞ്ഞു. ഏതായാലും അവസാന ഘട്ടത്തിലേക്കാണ് മോട്ടറിന് കംപ്ലൈൻ്റ് ആയത് കേട്ടോ. മോട്ടറിൻ്റെ ഫുട് വാൾവിന് കംപ്ലൈൻ്റ് ആയി, വെള്ളം കയറാതായി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം അതിൽ നിന്നിട്ടോ. മുകളിൽ നിന്ന് കയറ്റിട്ട മണ്ണ് നോക്കി ലോഡ് കൊടുന്ന് ഇറക്കിയ പോലെ ഉണ്ടല്ലേ. അത്രക്കും മണ്ണും ചളിയും അതിൽ നിന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. വേസ്റ്റും ഒരുപാട് സാധനങ്ങൾ അതിൽ നിന്ന് കയറിയിട്ടുണ്ട്. കുറേ ഒരുപാട് കല്ലും ഇതൊക്കെ മണ്ണാണ് ഈ കിടക്കേണ്ടത് മുഴുവൻ, മണ്ണും ചളിയും.
ഇതിന് തൊട്ടപ്പുറത്ത് കല്ലിൻ്റെ കൂട്ടങ്ങളുണ്ട്. ഇത് ഈ പുറത്ത് കാണുന്ന കല്ലുകൾ മൊത്തം അവിടുന്ന് അതിൽ നിന്ന് കയറ്റിയിട്ടുള്ളതാണ്. കട്ടയും കല്ലും. പിന്നെ ഇപ്പുറത്തെ സൈഡിലും അതാ, ആ സൈഡിലും അതേപോലെ കല്ല്. ഈ മണ്ണിൻ്റെ അകത്തൊക്കെ കല്ലുണ്ട് കേട്ടോ. കൊട്ടിയിൽ വരുന്ന കല്ലൊക്കെ വേറെ ഉണ്ട്, കരിങ്കല്ലും എല്ലാം ഉണ്ട്. അതൊക്കെ മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ കരിങ്കല്ലൊക്കെ അതിൽ നിന്ന് കയറ്റിയിട്ടുള്ളതാണ്.
നമ്മളെ കുളം ക്ലീനിങ് കഴിഞ്ഞ അങ്ങനെ തന്നെ നല്ല മഴയാണ് പെയ്തിട്ടോ. ഫുള്ള് നോക്കി അവിടെ ഫുൾ ക്ലീനായി. പാറൊക്കെ ഇങ്ങനെ എടുത്താൽ നല്ല ഉറവ് കാരണേ നല്ല ഉറവുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫുള്ള് ചളി ഇങ്ങോട്ട് വലിച്ചു കയറാൻ പറ്റില്ല. നമ്മളെ ഫുട്ബോൾ മോട്ടറിൻ്റെ ഫുട്ബോൾ കംപ്ലൈൻ്റ് ആയി ചെയ്തു. അപ്പോൾ ഇനി വെള്ളം ഇങ്ങനെ ഏന്തിക്കൊണ്ട് നിൽക്കണേ. അപ്പോൾ ഇത് ഏതായാലും ഫുള്ളാവാനുള്ളതാണ്. 2 ദിവസം കൂടെ ഇത് ഫുള്ളാവും. ഈ ആ ഒരു കരിങ്കല്ലും കെട്ടിൻ്റെ ലെവലിൽ ഫുള്ളായി കിട്ടും. അപ്പോൾ കുളം ക്ലീനിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞേക്കണു. ഇനി വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഇങ്ങനെ വരും, ഒക്കെ കാണാം. ഓക്കെ.